Almas Academy Integrated Campus. Almas Academy.
മൈസൂരിലെ പാരമ്പര്യ വൈദ്യൻ ഷാബ ഷെരീഫിനെ തട്ടിക്കൊണ്ടുവന്ന് കൊലപ്പെടുത്തിയ കേസിൽ ഒന്ന്, രണ്ട്, ആറ് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി. ബാക്കിയുള്ളവരെ കോടതി വെറുതെ വിട്ടു. ശിക്ഷ ഈ മാസം ഇരുപത്തിരണ്ടിന് വിധിക്കും.
ഷാബ ഷെരീഫിനെ തട്ടിക്കൊണ്ടുവന്ന് കൊലപ്പെടുത്തിയ കേസിൽ Manjeri അഡീഷണൽ ജില്ലാ കോടതിയാണ് വിധി പറഞ്ഞത്. ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവരെയാണ് കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. ഇവർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റകൃത്യങ്ങൾ തെളിഞ്ഞതായും കോടതി വ്യക്തമാക്കി. ശിക്ഷ ഈ മാസം ഇരുപത്തിരണ്ടിന് വിധിക്കും. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി ചാലിയാറിൽ ഒഴുക്കിയെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. തെളിവെടുപ്പിനിടെ ലഭിച്ച തലമുടി ഷാബ ഷരീഫിന്റേതാണെന്ന് മൈറ്റോകോൺട്രിയോ ഡി എൻ എ പരിശോധനയിൽ തെളിഞ്ഞതാണ് കേസിന് ബലമായത്. മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കാതെ വിചാരണ പൂർത്തിയാക്കിയ Kerala ത്തിലെ അപൂർവം കൊലക്കേസാണ് ഷാബ ഷരീഫ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് കേസിന്റെ വിചാരണ ആരംഭിച്ചത്. മൃതദേഹമോ മൃതദേഹ ഭാഗങ്ങളോ കണ്ടെത്താൻ കഴിയാത്ത കേസിൽ ശാസ്ത്രീയ പരിശോധനാ ഫലമാണ് നിർണായകമായത്.
രണ്ടാം പ്രതി തട്ടിക്കൊണ്ടുവന്നത് രണ്ടാം പ്രതിയാണ്. ആ തട്ടിക്കൊണ്ടുവന്നു എന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തടങ്കൽ പാർപ്പിച്ചതിനും പിന്നെ ഈ തെളിവ് നശിപ്പിച്ചതിനും, ഇതാണ് ഈ രണ്ടും ആറും സാക്ഷികളുടെ ഇതില് പ്രതികൾ രണ്ടും ബാക്കി ആ ഒരാൾ മാപ്പുസാക്ഷിയായി.
ഒമ്പത് പേര് വെറുതെ വിട്ടു അല്ലെ? ഒരാൾ മാപ്പ് സാക്ഷിയായി.
ഏഴാം ഏഴാം പ്രതിയായിരുന്നു നൌഷാദ് എന്ന് പറഞ്ഞിട്ടുള്ള ആള് മാപ്പുസാക്ഷിയായി.
ഈ അപ്പീലിന് പോകുന്നു, അപ്പീലിന് പോകുന്ന കാര്യം
അല്ലാതെ ജഡ്ജ്മെന്റ് കാണാതെ ഇപ്പൊ വളരെ ടു പ്രിമച്വർ.
ഈ ശിക്ഷാവിധി എപ്പോഴാവും? ശിക്ഷ
ഇരുപത്തിരണ്ടാം തീയതി പറയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ശിക്ഷാവിധി ഇരുപത്തിരണ്ടാം തീയതി.
അതില് ഒരു ഒരു ബാലൻസ്ഡ് ജഡ്ജ്മെന്റ് എന്നുള്ളത് ഇപ്പൊ ത്രീ not ഫോറിലാണ് ത്രീ not ടൂലാണ് നമ്മൾ പ്രതീക്ഷിച്ചത് എങ്കിലും അതായത് നരഹത്യയിലേക്ക് മരിച്ചു എന്നുള്ളത് തെളിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസിന്റെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു വലിയ ടാസ്കാണ് ഈ ഇൻവെസ്റ്റിഗേഷന്റെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയുടെ മുന്നിലുണ്ടായിരുന്നത്. അത് തെളിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിലുള്ള ഒരു ചാരിതാർത്ഥ്യം. അതിന് എത്ര ഈ അന്വേഷണവും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ, ഇപ്പൊ ഞാൻ പേര് പറയാത്ത ഒരുപാട് ആളുകളുണ്ട് ഇപ്പൊ ഈ കേസുമായി ബന്ധപ്പെട്ട് സഹായിച്ചിട്ടുള്ള ആളുകൾ, ആ ആളുകളും എല്ലാവരുടെയും കൂടിയുള്ള ഒരു എഫർട്ട് എന്നുള്ളതാണ് ഇതിനെ സംബന്ധിച്ച് പ്രാഥമികമായിട്ട് പറയാനുള്ളത്.
മുഖ്യപ്രതി ഷൈബിൻ അഷ്റഫ് ഉൾപ്പെടെ പതിനഞ്ച് പ്രതികളാണ് കേസിലുള്ളത്. കേസിൽ എൺപത് സാക്ഷികളെ കോടതി വിസ്തരിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിലാണ് മൈസൂർ സ്വദേശിയായ പാരമ്പര്യ ചികിത്സാ വിദഗ്ധൻ ഷാബ ഷരീഫിനെ വ്യവസായിയായ നിലമ്പൂർ മുക്കട്ട സ്വദേശി ഷൈബിൻ അഷ്റഫും സംഘവും നിലമ്പൂരിലേക്ക് തട്ടിക്കൊണ്ടുവന്നത്. ഒറ്റമൂലി മരുന്നുകളുടെ രഹസ്യം ചോർത്തി മരുന്ന് വ്യാപാരം നടത്തി പണമുണ്ടാക്കുകയായിരുന്നു പ്രതികളുടെ ലക്ഷ്യം. ഒരു വർഷം ചങ്ങലക്കിട്ടും ക്രൂരമായി പീഡിപ്പിച്ചിട്ടും ഷാബ ഷരീഫ് മരുന്നിന്റെ രഹസ്യം പറഞ്ഞുകൊടുത്തില്ല. ക്രൂര പീഡനത്തിനൊടുവിൽ ഷാബ ഷരീഫ് കൊല്ലപ്പെടുകയായിരുന്നു.
ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മാറ്റർ എന്ന് പറഞ്ഞാൽ കോർപ്പസ് ഡെലിക്റ്റി, അതായത് ബോഡി ഓഫ് ക്രൈം ഇല്ല. ബോഡി ഓഫ് ക്രൈം എന്ന് പറഞ്ഞാൽ കോപ്സ് ഇല്ല എന്നല്ല, ഏത് കാര്യമാണെങ്കിലും നടന്ന സംഭവമില്ല. ഇപ്പൊ ഇതിപ്പോ ത്രീ not to charge കൊടുത്ത് ത്രീ not four part ടൂവിലേക്കാണ് conviction വന്നിരിക്കുന്നതെങ്കിലും അതിൽ മനസ്സിലാക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ഈ രീതിയിലുള്ള ദാരുണാന്ത്യം സംഭവിച്ചിട്ടുണ്ട് എന്ന് കോടതി മനസ്സിലാക്കിയിട്ടുണ്ട്. And that itself is one of the rarest situations across Kerala ത്തിന്റെ ചരിത്രം എടുത്താലും ഇന്ത്യയുടെ ചരിത്രം തന്നെ എടുത്താലും വളരെ റെയർ ആയിട്ടാണ് ഇങ്ങനെയുള്ളൊരു കൺവിക്ഷൻ വരുന്നത്. ഇതില് അപ്പൊ ഈ കേസ് റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അങ്ങോട്ടേക്ക് ഇവിടേക്ക് വന്ന് ഒരുപാട് ആംബിഗ്വിറ്റീസ് ഉള്ള മുൻ ചരിത്രങ്ങളില്ലാത്ത തരത്തിലുള്ള കേസായിരുന്നു. അതിൽ മുൻ S P Shri Sujith Das I P എസിന്റെ നേതൃത്വത്തിലുള്ള team, he has done an outstanding job in this. ഇതില് ഇതിലെ ഓരോ പ്രതിബന്ധങ്ങളും എൺപത്തെട്ടാം ദിവസം ചാർജ് കൊടുത്ത കേസും കൂടിയാണ്. ഇതിൽ കസ്റ്റഡിയിലാണ് ഈ ട്രയൽ മൊത്തം നടന്നത്. എന്റെ ഇൻസ്പെക്ടർ, Malappuram ഇൻസ്പെക്ടറായിട്ടുള്ള Vishnu, he has done an outstanding job in this. Saju ആണ് അന്നത്തെ D Y S P, still D Y S P. ഇവരെടുത്തിരിക്കുന്ന efforts are incomparable.
അന്വേഷണ ഉദ്യോഗസ്ഥരായ S P Sujith Das I P S, D Y S P Saju K Abraham, C I P Vishnu, S ഐമാരായ നവീൻ രാജ്, എം അസൈനാർ, എ എസ് ഐമാരായ റെനി Philip, Anilkumar, V K Pradeep, A Jafar, C P O Sandhya, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, K T Ashif Ali, T Nibin Das, Jio Jacob എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath silks and sarees, metro plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, G, C A, C M A, and A C C A. In the realm of education, Almas Academy Integrated Campus, Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.